ബൈസൺവാലി വനദീപം വായനശാല സംഘടിപ്പിക്കുന്ന വടംവലി മത്സരം നാളെ നടക്കും. രാജാക്കാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് കുമാർ പി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് 10,000 രൂപയും എവറോളിംഗ് ട്രോഫിയും ലഭിക്കും.
നാളെ വൈകിട്ട് 6 മുതൽ ബൈസൺവാലി ടൗണിലാണ് ബൈസൺവാലി വനദീപം വായനശാലയുടെ നേതൃത്വത്തിൽ വടംവലി മത്സരം നടക്കുന്നത്. വിജയികൾക്ക് 10,000 രൂപയും എവറോളിംഗ് ട്രോഫിയും ലഭിക്കും. 1 മുതൽ 16-ാം സ്ഥാനം വരെയുള്ളവർക്ക് വിവിധ സമ്മാനങ്ങൾ ലഭിക്കും. രാജാക്കാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് കുമാർ പി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് വായനശാല ഭാരവാഹികൾ പറഞ്ഞു.
ഒരു ജില്ലാ വടംവലി മത്സരം ഈ 12/1/2025-ൽ ഈ ഞായറാഴ്ച വൈകിട്ട് 6 മണി മുതൽ ബൈസൺവാലി വെച്ച് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ ജേതാക്കളായ കുട്ടികളെ ആദരിക്കുകയും ചെയ്യുന്ന പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിയുടെ എല്ലാവിധ വിജയങ്ങൾക്കും നല്ലവരായ ഈ നാട്ടിലെ മുഴുവൻ ആളുടെയും സഹായവും സഹകരണവും ഉണ്ടാവണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ കാർത്തിക, ഗൗതം കൃഷ്ണ എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കും. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. Kerala Tug of War Members Welfare അസോസിയേഷനാണ് മത്സര നിയന്ത്രണം. മത്സര നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി വായനശാല കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adimali.